ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിതാ ഡേ ഇൻ my life കുറേ ദിവസമായി ഞാനിത് ഇട്ടിട്ട് ഫുൾ വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ അലക്കാൻ വേണ്ടിയിട്ട് മേലെ വർക്ക് ഏരിയയിലാണ് ഞങ്ങൾ അലക്കി ആറിടൽ. അപ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ആ സമയത്ത് എൻ്റെ മോനുണ്ടായിന്, അവൻ വീഡിയോ എടുത്ത ക്ലിപ്പാണിത്. അപ്പോൾ അത് ഞാനിതിൽ ആഡ് ചെയ്തതാണ്. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി ചായയൊക്കെ കുടിച്ചു. പിന്നെ നേരെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം വേഗം ഒന്ന് തുടച്ചെടുക്കലാണ്. എന്നാൽ തന്നെ നമ്മളെ വേഗം പണിയൊക്കെ ഒരുങ്ങുന്ന പോലെയാണ് നമുക്ക് തോന്നുക. പിന്നെ ഗ്യാസ് ഇതൊക്കെ രാവിലെ തന്നെ ഭക്ഷണമാക്കുന്നതിന് മുന്നേ തന്നെ തുടച്ചിട്ട് നമ്മൾ ക്ലീനാക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു മടുപ്പായിരിക്കും നമുക്ക് ഫുഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വേഗം അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നീട് ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിന്. അവിടുന്ന് ഇവിടുന്നെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുള്ളത് അങ്ങനെ കഴുകലാണ്. എന്ത് രാവിലെ ക്ലീൻ ആക്കിയാലും കുറച്ച് കഴിയുമ്പോൾ കുറേ പാത്രങ്ങളും പിന്നെ അവിടെ ഇവിടെയൊക്കെ ക്ലീൻ അടക്കം ആവും. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ രാവിലെ തന്നെ ആക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു എനർജിയുമാണ്. പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര നല്ല ക്ലീനായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ഒരു തൃപ്തിയായിരിക്കും. ഉണ്ടാക്കുന്ന ഫുഡ് വരെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഡെയിലി അങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും ചെയ്യൽ. എല്ലാ കാര്യങ്ങളും റൊട്ടീനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതായിരിക്കും. പിന്നെ ചില ടൈമിൽ ശരീരത്തിന് വയ്യാതിരിക്കുമ്പോഴെല്ലാം ഇതേപോലെ നേരം വൈകിട്ടും അങ്ങനെ ഫോണൊക്കെ കുറച്ച് നോക്കി മടി പിടിച്ചിട്ടെല്ലാം ചെയ്യലുണ്ട്. എന്നാലും ഇതേപോലെ രാവിലെ തന്നെ ചെയ്യുമ്പോൾ വേഗം പണിയൊക്കെ ക്ലീൻ ആകുന്ന പോലെയാണ്, നമുക്ക് പണിയൊക്കെ ഒരുങ്ങുന്ന പോലെയാണ് തോന്നാറുള്ളത്. ഫോണ് നോക്കിയില്ലെങ്കിൽ പിന്നെ പറയണ്ട, ഫോണിനോട് അടിമയായിപ്പോവും. പിന്നെ അത് മാത്രം നമുക്ക് ഓരോ റീൽസൊക്കെ കണ്ടിട്ട് അത് മാത്രം നോക്കാനുള്ള ഇതുണ്ടാവും, പണിയൊന്നും എടുക്കാനൊരു മൂഡുണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ ഫോൺ ഉപയോഗിക്കൽ ഒന്ന് കുറക്കലാണ്. ആരൊക്കെ ഫോണൊക്കെ വിളിക്കുമ്പോൾ മാത്രം എടുക്കും, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് പാത്രം കഴുകാനുണ്ട് പറഞ്ഞില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കലാണ്. ചായ കുടിച്ചതിൻ്റെയും പിന്നെ ഇന്നലെ ഇന്നലത്തെ ഫുഡിൻ്റെ കുറച്ച് ഇന്ന് കളയാനുള്ളതും അതൊക്കെ അതിൻ്റെ പാത്രങ്ങളെല്ലാം എന്നുള്ളത് അതെല്ലാം വേഗം കളഞ്ഞ് നേരെ കഴുകിയെടുക്കലാണ്. ഈ ക്ലീനിങ് വീഡിയോ ഒക്കെ കാണാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ അതുപോലെ കണ്ടു നോക്കിക്കേ, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് പണിയെടുക്കാനുള്ള ഒരു എനർജിയും കൂടി കിട്ടും. ഫോൺ നോക്കുമ്പോൾ കുറേ ഗുണങ്ങളുണ്ട് ദോഷങ്ങളും ഇല്ലേ. അപ്പോൾ അതിലൊന്നാണ് എനിക്ക് നല്ലൊരിതായിട്ട് തോന്നുന്നത് ക്ലീനിങ് ASMR എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കാണും. പിന്നെ കുറേ വ്ളോഗേഴ്സ് ഇല്ലേ, അത് അവരെല്ലാം വീഡിയോസും ഡെയിലി ഇതേപോലെ കാണാറുണ്ട്. അപ്പം അങ്ങനെയെല്ലാം കണ്ടിട്ടാകുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര എനർജി ആയിരിക്കും ഇതുപോലെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇത്ര സ്പീഡാക്കിയിട്ട് കയറുന്നില്ല, എന്നാലും ഞാൻ സ്പീഡ് തന്നെയാണ് എല്ലാ ജോലിയും ചെയ്യുമ്പോൾ. പക്ഷേ ഇതിപ്പം ഞാൻ സ്പീഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവൾക്ക് എന്ത് സ്പീഡാന്ന്. പക്ഷേ ഞാൻ സ്പീഡിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇതുപോലെ സ്പീഡൊന്നും ആക്കില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ എഡിറ്റ് ചെയ്യലാണ്. ഞാൻ പിന്നെ ഇൻഷോട്ടിലാണ് എഡിറ്റൊക്കെ ചെയ്യൽ വീഡിയോസൊക്കെ. അതെൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിന്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏറ്റവും ഈസി ആയിട്ടുള്ള എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ് ഇൻഷോട്ട്. അത് ഏത് ഫോണിലും, ആപ്പിൾ ഫോൺ ആയിക്കോട്ടെ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ഏതിലും നല്ല ഒരു ഓപ്ഷനായിട്ടുള്ളതാണ് ഇൻഷോട്ട്. അതുകൊണ്ട് അതിൽ തന്നെയാണ് നമ്മളെല്ലാം എഡിറ്റ് ചെയ്യൽ. പിന്നെ വേറെ ഏതെങ്കിലും പെട്ടെന്ന് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പാത്രം കഴുകലും ടൈൽസും കൗണ്ടർ ടോപ്പും വാഷേസും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതാ ഗ്യാസിൻ്റെ ഐറ്റംസ് എല്ലാം വെച്ച് കൊടുക്കലാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കൽ, അടിച്ചു വാരൽ, അതൊക്കെയാണ് ഇനിയത്തെ ജോലികൾ. പിന്നെ ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് ഫ്രിഡ്ജിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വെക്കും. അതുപോലെ പാത്രം കഴുകുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം വേഗം വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ട് വേഗം കുടിക്കലാണ്. രാവിലെ ആയിക്കോട്ടെ ഉച്ച ആയിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ ഏത് സമയത്തായാലും ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. പിന്നെ നമ്മൾ പരസ്യത്തിൽ കാണുന്ന ഫ്രിഡ്ജ് പോലെ ഒന്നല്ല നമ്മളെ ഫ്രിഡ്ജ്, എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഇന്നലത്തെ ഫുഡിൻ്റെ ആയിക്കോട്ടെ എല്ലാ ഐറ്റംസും ഇതേപോലെ വെക്കൽ തന്നെയാണ് നമ്മളെ പണിയും. പിന്നെ ഇതാ മോൻ്റെ ഓരോ കലാവിരുതുകളുണ്ട്. ഓനോട് ഞാൻ പറഞ്ഞ് വേഗം വണ്ടിയൊക്കെ അവരെ ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ കളിക്കുന്ന കളിക്കോപ്പുകളും വണ്ടികളും അതെല്ലാം വേഗം വെച്ച് കൊടുക്ക്, വൃത്തിയിൽ വെക്കുമെന്ന് പറഞ്ഞിട്ട് ക്യാമറ കൊടുത്തതാണ്. അപ്പോഴേക്കും ഓനതാ അതിനെ കൊണ്ട് നല്ല കളി കളിക്കുന്നുണ്ട്. പിന്നെ ഇത് ലംബോർഗിനി കാറാണ് അവരെ കളിക്കുന്നത്. അത് പക്ഷേ റിമോട്ട് കൊണ്ടുള്ള ഇതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അവനെല്ലാം ക്ലീൻ ചെയ്തിട്ട് വെച്ചോളും. പിന്നെ കുറേ കളിപ്പാട്ടങ്ങൾ ചെറിയ ചെറിയതുണ്ടാവും ഐസിൻ്റെ ഇഷ്ടം പോലെ, അതെല്ലാം നമ്മൾ വേറെ വേറെ ആയിട്ട് വെക്കലാന്ന്. ഇനി എനിക്ക് അകമൊക്കെ അടിച്ചു വാരാനുണ്ട്. അപ്പോൾ വേഗം അടിച്ചു വാരി തീർക്കലാണ്. പിന്നെ മേലെയൊക്കെ ഞാൻ രാവിലെ തന്നെ വരുമ്പോൾ അലക്കി കഴിഞ്ഞപ്പോൾ തന്നെ അടിച്ചു വാരിയിട്ട് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ മക്കളുള്ളത് കൊണ്ട് എന്തായാലും വൃത്തികേടാവും. പിന്നെ രാവിലെ തന്നെ ഒരു അടിക്കൽ നിർബന്ധമാണ്. എല്ലാ വീട്ടിലാരും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലാണ് നല്ല വൃത്തിയായിട്ട് തോന്നും. പിന്നെ തുടച്ചെടുത്തിട്ടുണ്ടായിന് ഇതെല്ലാം കഴിഞ്ഞിട്ട്. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല.
പിന്നെ മുറ്റടിക്കൽ അതൊക്കെ കഴിക്കലുണ്ട് വേഗം, അത് ആ സമയത്ത് തന്നെ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എപ്പോഴും അതന്നെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പായിരിക്കും. പിന്നെ ഇതാ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്, അപ്പോൾ അത് അരച്ചെടുക്കലാണ്. പിന്നെ കരിമീൻ പോലത്തെ ഒരു മീൻ കിട്ടിയിട്ടുണ്ടായിന്. ആ മീൻ കറിയും വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മീൻ ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ ഇതാ ഇതുപോലെ പാത്രങ്ങളെല്ലാം വന്നിട്ട് അതും കഴുകി വെച്ചു. പിന്നെ വെള്ളപ്പം ചുടലാണ് ഇനി അടുത്ത പരിപാടി. വെള്ളപ്പം ചുട്ടിട്ടുണ്ട്, ഓരോ ചുട്ട് എടുക്കലാണ് ഓരോന്നോരോന്നായിട്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ കാസറോളാണ്. നല്ല നല്ല കുഞ്ഞാണ്, പക്ഷേ എന്താ പറയുക, നല്ല രസമുണ്ട്.
പിന്നെ കാണാൻ വേണ്ടിയിട്ട്.
വെള്ളപ്പാക്കി കഴിച്ചു. പിന്നെ ഇതാ ചെമ്പരത്തി ചായ കണ്ടിട്ടുണ്ട്. ചെമ്പരത്തി ചായയാണിത്. നല്ല അടിപൊളിയാണ് നമ്മളെ ഹെൽത്തിന്. അപ്പോൾ ഗർഭിണികളൊന്നും കുടിക്കരുതെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കുടിച്ചാൽ മതി. ഇതാ ഹൈസിന് എനിക്ക് നല്ല പണി ഒപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ തുണിയൊക്കെ മടക്കി കഴിഞ്ഞു. പിന്നെ നേരെ എനിക്ക് ടൗണിൽ പോകാനുണ്ടായിന്, ബാങ്കിൽ പോകാനുണ്ടായിന്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെല്ലാം പോകാനുണ്ടായിന്. എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഒരു ഷോപ്പിൽ പോകാനുണ്ടായിന്. അപ്പോൾ കണ്ടതാണ് അത്. ചൂട് കൊണ്ട് ഇതാ നല്ല സോഡാ സർബത്ത് കുടിച്ചിട്ടുണ്ടായിന്. അക്യുപഞ്ചർ ചികിത്സ ചെയ്യുന്നുണ്ടായി. അതും ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങുകയുണ്ടായേ. പിന്നെ നൈറ്റായപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് എന്തെല്ലാം ഒരു വിശപ്പ്, എന്തൊക്കെയോ തിന്നാനുള്ളൊരു എന്താ പറയുക പൂതി. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, അങ്ങനെ ഞങ്ങളിതാ നല്ല മീൻ പൊള്ളിച്ചതാണ്. ഇതെന്ത് മീനാന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നല്ല മീൻ പൊള്ളിച്ചതും നല്ല പൊറോട്ടയും നൂൽ പൊറോട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.